പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട റോഡ് വടം കെട്ടി മറയ്ക്കുമ്പോൾ അപ്പോൾ അതിന് അനുസൃതമായ മുൻകരുതൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ അപ ദാരുണമായ അപകടമുണ്ടാകാൻ ഉണ്ടായ സാഹചര്യം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ചയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എം ജി റോഡിന് സമാന്തരമായി പോകുന്ന റോഡാണ് ചിറ്റൂർ റോഡ്. അപ്പോൾ ആ ചിറ്റൂർ റോഡിൽ ഇങ്ങനെ വടം കെട്ടി ട്രാഫിക് ബ്ലോക്ക് ചെയ്യുമ്പോൾ പോലീസ് അതിനുള്ളൊരു മുന്നൊരുക്ക പ്രവർത്തനം നടത്തേണ്ടതാണ്. ആ മുന്നൊരുക്ക പ്രവർത്തനം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇന്നലെ രാത്രി മനോജ് എന്ന് പറയുന്ന ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, കുടുംബത്തിന്റെ ഏക അത്താണി ആയിട്ടുള്ള ചെറുപ്പക്കാരൻ ദാരുണമായി മരണപ്പെടാനിടയായ സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് ഈ വിഷയം യഥാർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ച കൊണ്ടുണ്ടായ ഒരു കൊലപാതകമായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇത്തരം വി ഐ പി വിസിറ്റുകൾ ഉണ്ടാകുമ്പോൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്യുക സർവ്വസാധാരണമാണ്. ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രിപ്പറേറ്ററി നടപടിക്രമം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് അർദ്ധരാത്രി ചെറിയ ഒരു റോപ്പ് കൊണ്ട് റോഡ് വട്ടം ബ്ലോക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ടൂ വീലർ ഓടിച്ചു പോകുന്ന ആളുകൾ അത് കാണാതെ പോയി അപകടത്തിൽപ്പെടുന്നത് സ്വാഭാവികമാണ്. അപ്പൊ അത്തരമൊരു ദാരുണമായ അന്ത്യമുണ്ടാകാൻ ഉണ്ടായ സാഹചര്യം പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്ന ഗുരുതരമായ വീഴ്ചയാണ് എന്നുള്ളതാണ് എം എൽ എ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. ആശുപത്രിയിൽ ഇപ്പോൾ ഇന്നലെ രാത്രി വന്നു, ഇന്ന് ഇപ്പോൾ മരണപ്പെട്ടു. ആ പേഷ്യന്റിന് ഒരു പ്രാഥമികമായി കൊടുക്കാനുള്ള ഒരു ഒരു മുൻകരുതൽ പോലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ലക്ഷത്തി പത്തായിരം രൂപ ഇവിടെ ഹോസ്പിറ്റൽ ബില്ലായി. അപ്പോൾ സ്വാഭാവികമായി അത് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അത്തരമൊരു അപകട മരണമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതിന് ചില പരിമിതിയുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട ആ കുടുംബത്തിന് ആശ്വാസം കൊടുക്കുക എന്നുള്ളൊരു മാനുഷിക പരിഗണനയാണ്. അതുപോലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള വലിയ ഒരു ആക്ഷേപം. ഈ കുടുംബത്തിന് വേണ്ടതായ എല്ലാ സഹായകരമായ നിലപാടും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ജില്ലാ ഭരണാധികാരി എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടറോട് ഞാൻ ഈ വിഷയം സംസാരിച്ചു വരുന്ന ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് ഞാൻ അല്പം ലേറ്റ് ആയത്. ഞാൻ ജില്ലാ കളക്ടറോട് രണ്ട് പ്രാവശ്യം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഇതിന് അങ്ങനെ ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുടെയും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരും.